ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള kadummaanga അച്ചാറാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് കിലോളം kadummaanga ഒരു രണ്ട് മാസം മുമ്പ് തന്നെ ഉപ്പിലിട്ട് നല്ല രീതിയിൽ ചുങ്ങി വറ്റിച്ചെടുത്തതാണ് കേട്ടോ. അത് നല്ല രീതിയിൽ തുടച്ചെടുത്ത് അതിനെ ഏകദേശം ഒരു ആറ് പീസാക്കി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിലുള്ള മാങ്ങ അത്യാവശ്യം വലുപ്പമുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറിയ മാങ്ങയാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിനി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആദ്യമായി പാൻ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. തിളയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കൈ വെച്ച് നോക്കിയാൽ തന്നെ അറിയാം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ടോയെന്ന്. അതിനുശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഒരു നാല് സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയും അതുപോലെ കളറിനായിട്ട് രണ്ട് സ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരേക്കൊന്ന് കൈവിടാതെ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ അതിനാവശ്യമായുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അച്ചാർ തയ്യാറാക്കാനായിട്ട് നിൽക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം കടുകും പരിപ്പാണ്, ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അത് ഒരു മൂന്ന് സ്പൂണോളം ഇട്ടിട്ട് നമുക്ക് ഇതേ ചൂടിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. കൈവിടാതെ തന്നെ നമ്മൾ വേണം ഇതിനെ വഴറ്റിയെടുക്കാൻ കേട്ടോ. ഈ കൈവിടാതെ തന്നെ നമ്മൾ ഇളക്കി ഇതിൻ്റെയൊക്കെ പച്ചമണം നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൊറുക്കയും കൂടിയും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചധികം എടുക്കാം. ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവിയിലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഏകദേശം ഒരു അര കപ്പോളം ചൊറുക്കാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചൊറുക്ക ഒഴിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്രേവിയിലേക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ മാങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ചതാണല്ലോ, അപ്പോൾ നമ്മുടെ ആ മാങ്ങയിൽ ആവശ്യത്തിലധികം ഉപ്പുണ്ടാവും. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റവ് ഓൺ ചെയ്തെങ്കിൽ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മൾ കൂട്ടി വെക്കാൻ പാടില്ല. നമ്മുടെ പൊടികൾ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ എൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അതിനുശേഷം നമ്മൾ എല്ലാം കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കൈവിടാതെ തന്നെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് നമുക്ക് ബാലൻസ് ചെയ്ത് അല്ലേന്നൊന്ന് നോക്കാം. അതിനുശേഷം ഏകദേശം ഒരു സ്പൂണോളം കായംപൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം ഉലുവപ്പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫ്ലേവറും അതുപോലെ നല്ല ടേസ്റ്റും നമ്മുടെ അച്ചാറിന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രേവി കൂടുതൽ ആവശ്യമെന്ന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി ചൊറുക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതിനൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ലെവലിലല്ലേന്ന് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഈ മാങ്ങയിൽ നിൽക്കണ വെള്ളമൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് ട്രൈ ചെയ്ത് നോക്കാം.